എന്ത് കളിയും കളിച്ചാ ഇവൾ നടക്കുന്നത്, ഇവൾക്കൊരു കുട്ടിയില്ലേ? നടി ഭാമയ്ക്കെതിരെ. എന്നാൽ മറുപടി ഒട്ടും വൈകിയില്ല. കുട്ടിയുള്ളവർ വീട് പൂട്ടി അകത്തിരിക്കണോ? സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോക്ക് താഴെ ചോദ്യമെറിഞ്ഞ വ്യക്തിക്ക് മറുപടിയുമായി ചലച്ചിത്രതാരം ഭാമ. സമ്മർ ഇൻ ബത്ലഹേം എന്ന ചിത്രത്തിലെ പാട്ടിന്റെ പശ്ചാത്തലത്തിൽ കാട്ടുവഴികളിലൂടെ സ്റ്റൈലിഷായി ഓടി നടക്കുന്ന വീഡിയോ ഭാമ പങ്കുവച്ചിരുന്നു. അതിനു താഴെ വന്ന കമന്റിനാണ് ഉടനടി മറുപടിയുമായി താരമെത്തിയത്. ഒരു കാട്ടുപൂവിനെ പോലെ ജീവിക്കൂ, സൂര്യപ്രകാശത്തിനായി തിരയൂ, മഴയ്ക്ക് ശേഷം വളരൂ, നിങ്ങളുടെ സവിശേഷതയെ ആശ്ലേഷിക്കൂ എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു ഭാമ വീഡിയോ പങ്കുവച്ചത്. അതിനു താഴെ ഇവർക്കൊരു കുഞ്ഞില്ലേ എന്ന ചോദ്യവുമായി ഒരു ആരാധികയെത്തി. മകളുടെ പേരും മറ്റു വിവരങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ടുള്ള മറുപടിയാണ് ഭാമ കുറിച്ചത്. അതെ, എനിക്കൊരു മകളുണ്ട്, പേര് ഗൗരി എന്നുകൂടി വ്യക്തമാക്കിയാണ് താരം നിർത്തിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.